വിശാലമായ കായൽപ്പരപ്പും കണ്ടൽക്കാടുകളും കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു ദ്വീപ്. കൊല്ലം ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പേരുകൊണ്ട് സുഗന്ധം പരത്തുന്ന സാമ്പ്രാണിക്കൊടി. കൊല്ലം ജില്ലയിലെ കരുവ ഗ്രാമപഞ്ചായത്തിൽ പ്രാക്കുളത്തിന്റെ അറ്റത്ത് അഷ്ടമുടിക്കായലിന്റെ മധ്യത്ത് കാണുന്ന ഒരു തുരുത്താണ് സാമ്പ്രാണിക്കൊടി. പ്രകൃതിയുടെ മടിത്തട്ടിലെ പച്ചപ്പിന്റെ ലോകം. അഷ്ടമുടിക്കായലിന് നടുക്കായി അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിൽക്കാം എന്നതാണ് ഈ സാമ്പ്രാണിക്കൊടിയിലെ പ്രധാന ആകർഷണം. D T P C tourism promotion കൗൺസിലിനാണ് തുരുത്തിന്റെ ചുമതല. മനോഹരമായ കണ്ടൽക്കാടിന്റെയും കായൽപ്പരപ്പിന്റെയും നയനമനോഹരമായ ഭംഗി ആസ്വദിച്ച് കായലിന്റെ ഓളത്തിനൊപ്പം സഞ്ചരിക്കാം. ദ്വീപിൽ തന്നെ ഉപ്പിലിട്ട സ്നാക്സും സർബത്തും മറ്റും വിൽക്കുന്ന ചെറു കച്ചവട സംഘങ്ങളെയും കാണാൻ സാധിക്കും. നൂറ്റി അൻപത് രൂപയാണ് ബോട്ടിൽ കയറി ദ്വീപിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് നിരക്ക്. മുട്ടോളം വെള്ളത്തിൽ വാനോളം കാഴ്ചകളുമായി ഈ കായലോരം നമ്മെ ചേർത്ത് നിർത്തും.